Rajasthan റോയൽസുമായുള്ള I P L പോരാട്ടത്തിൽ സെഞ്ചുറി കുറിച്ചെങ്കിലും സ്ലോ ഇന്നിംഗ്സിന്റെ പേരിൽ വിമർശനങ്ങൾ നേരിടുകയാണ് RCB താരം Virat Kohli. അറുപത്തേഴ് ബോളുകളിൽ നിന്നായിരുന്നു അദ്ദേഹം മൂന്നക്കത്തിലേക്കെത്തിയത്. I P L ചരിത്രത്തിലെ ഏറ്റവും വേഗത കുറഞ്ഞ സെഞ്ചുറി എന്ന മോശം റെക്കോർഡിനൊപ്പവും ഇതോടെ കോഹ്ലി എത്തിയിരുന്നു. മത്സരത്തിൽ RCB ആറ് വിക്കറ്റിന്റെ പരാജയം ഏറ്റുവാങ്ങിയതിന് പിന്നാലെ വലിയ വിമർശനങ്ങളും പരിഹാസങ്ങളുമാണ് അദ്ദേഹം നേരിടുന്നത്. അതിനിടെ പാകിസ്ഥാന്റെ മുൻ ഫാസ്റ്റ് ബോളർ ജുനൈദ് ഖാനും കോഹ്ലിയെ ട്രോളിയിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലെ വൈറ്റ് ബോൾ പരമ്പരയിൽ Virat Kohli യെ പുറത്താക്കിയ ബോളറാണ് ജുനൈദ് ഖാൻ. എക്സിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പരിഹാസം. I P L ചരിത്രത്തിലെ ഏറ്റവും വേഗത കുറഞ്ഞ സെഞ്ചുറി നേടിയ Virat Kohli ക്ക് അഭിനന്ദനങ്ങൾ എന്നായിരുന്നു ജുനൈദിന്റെ ട്രോൾ. എന്നാൽ ഈ കളിയാക്കൽ ഇന്ത്യൻ ആരാധകരെ ക്ഷുഭിതരാക്കിയിരുന്നു. മറ്റൊന്ന്, I P L രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർദ്ധ സെഞ്ചുറിയുമായി ഫോമിലേക്ക് മടങ്ങിയെത്തിയതോടെ Rajasthan Royals നായകൻ Sanju Samson ഓറഞ്ച് ക്യാപ്പിനായുള്ള പോരാട്ടത്തിൽ വീണ്ടും തന്റെ പേര് സജീവമാക്കി. മുന്നൂറിലേറെ റൺസുമായി R C B opener Virat Kohli ഒന്നാമത് തുടരുമ്പോൾ ആർ സി ബിക്കെതിരായ തകർപ്പൻ ഫിഫ്റ്റിയോടെ Sanju Samson ആദ്യ മൂന്നിലെത്തി. ഈ I P L സീസണിൽ രാജസ്ഥാൻ റോയൽസിന്റെ ആദ്യ മത്സരത്തിൽ അൻപത്തിരണ്ട് പന്തിൽ എൺപത്തിരണ്ട് റൺസ് എടുത്തതോടെ Sanju സാംസണിന്റെ തലയിൽ ഓറഞ്ച് ക്യാപ്പ് എത്തിയിരുന്നു. എന്നാൽ പിന്നീടുള്ള രണ്ട് മത്സരങ്ങളിൽ സഞ്ജുവിന് കാലിടറി. ഡൽഹി ക്യാപിറ്റൽസിനോട് പതിനഞ്ച്, മുംബൈ ഇന്ത്യൻസിനെതിരെ പന്ത്രണ്ട് എന്നിങ്ങനെയായിരുന്നു സഞ്ജുവിന്റെ സ്കോറ്. ഇതോടെ സീസണിലെ റൺവേട്ടക്കാരുടെ പട്ടികയിൽ ആദ്യ പതിനഞ്ചിൽ നിന്നേ Sanju Samson പുറത്തായിരുന്നു. എന്നാൽ ഇന്നലെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെതിരെ നാൽപ്പത്തിരണ്ട് പന്തിൽ അറുപത്തിരണ്ട് എടുത്തതോടെ Sanju Samson മൂന്നാം സ്ഥാനത്തേക്ക് കുതിച്ചു വന്നു. അഞ്ച് ഇന്നിംഗ്സുകളിൽ Virat Kohli മുന്നൂറ്റി പതിനാറും നാല് വീതം ഇന്നിംഗ്സുകളിൽ റിയാൻ പരാഗ് നൂറ്റമ്പത്തഞ്ചും Sanju Samson നൂറ്റി എഴുപത്തെട്ടും റൺസുമായി യഥാക്രമം ആദ്യ മൂന്ന് സ്ഥാനങ്ങളിൽ നിൽക്കുന്നു. നൂറ്റി എഴുപത്തേഴ് റൺസുമായി സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ wicket keeper batter Heinrich Klaasen സഞ്ജുവിന് തൊട്ട് പിന്നിലുണ്ട്.